മുംബൈയിൽ യുദ്ധക്കപ്പലിന് തീപിടിച്ചതിനു പിന്നാലെ കാണാതായ നാവികന്റെ മൃതദേഹം കണ്ടെത്തി. സിതേന്ദ്ര സിംഗ് എന്ന സീമാനാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. തീപിടുത്തത്തിൽ കേടുപാടുണ്ടായ I N S ബ്രഹ്മപുത്രയുടെ തകരാർ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉടൻ ആരംഭിക്കും. ഞായറാഴ്ചയാണ് മുംബൈ ഡോക്യാർഡിൽ നാവികസേനാ കപ്പലായ I N S ബ്രഹ്മപുത്രയ്ക്ക് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിനിടെ വെള്ളത്തിലേക്ക് എടുത്തുചാടിയ നാവികനാണ് ജീവൻ നഷ്ടമായത്. നീന്തി കരയിലേക്കെത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. രണ്ടു ദിവസം നീണ്ട തെരച്ചിലിനൊടുവിലാണ് സീതേന്ദ്ര സിംഗിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തീപിടുത്തത്തെ തുടർന്ന് കപ്പൽ ഒരു വശത്തേക്ക് ചരിഞ്ഞ നിലയിലാണ്. ഇത് നേരെയാക്കാനുള്ള ശ്രമമൊന്നും ഇതുവരെ ഫലം കണ്ടില്ല. കപ്പലിന് ഗുരുതര തകരാർ സംഭവിച്ചെന്നാണ് വിലയിരുത്തൽ. തകരാർ പരിഹരിക്കാനുള്ള നടപടി തുടങ്ങാൻ നാവികസേനാ മേധാവി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം അഡ്മിറൽ ദിനേശ് ത്രിപാഠി മുംബൈയിലെത്തി നേരിട്ട് വിവരശേഖരണം നടത്തിയിരുന്നു. അതേസമയം അറബിക്കടലിലൂടെ പോവുകയായിരുന്ന ഒരു ചൈനീസ് ചരക്ക് കപ്പലിലെ ജീവനക്കാരനെ ആരോഗ്യപ്രശ്നത്തെ തുടർന്ന് നാവികസേന ഹെലികോപ്റ്റർ എത്തിച്ച് എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന അമ്പത്തിയൊന്നുകാരൻ അപകടനില തരണം ചെയ്തു. News desk, Press Malayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം.